Hello fairies, welcome to a new video. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാനൊരു ചെറിയ കുട്ടി വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലൂടെ തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. ഇന്നത്തെ സ്പെഷ്യല് ഉഴുന്ന് ദോശയും ചിക്കൻ കറിയുമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് പറിക്കാൻ പോകുന്ന കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫ്ലവർ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ, ഇതിന് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ അതിൻ്റെ വിത്താണ് ഇപ്പോൾ ഞാൻ പാകുന്നത് കേട്ടോ. ഇതിനു മുൻപ് ഞാൻ ആ ചെടിയുടെ ഒരു കമ്പൊക്കെ ഒടിച്ച് കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നട്ടിട്ട് അത് വളർന്നിട്ടില്ലായിരുന്നു, ചീഞ്ഞു പോയിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വിത്ത് നമുക്ക് പാകി നോക്കാമെന്ന്, വളരുമെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു വൈൽഡ് ഫ്ലവേഴ്സ് പ്ലാന്റിൻ്റെ വിത്ത് പാകിയതാണ് കേട്ടോ. ചെറിയ ചെറിയ തൈകൾ മുളച്ച് വരുന്നത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ, ക്യൂട്ടായിട്ടുണ്ട്. ഇതാ ഗൈസ്, നമ്മൾ നേരത്തെ പാകിയ സീഡ്സൊക്കെ മുളച്ചിരിക്കുകയാണ്. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരാഴ്ച കഴിഞ്ഞിട്ടും വലിയ പ്രോഗ്രസ് ഒന്നുമില്ല, പതുക്കെ സ്ലോ ആയിട്ട് ഗ്രോ ചെയ്യുന്നുള്ളൂ. എന്നാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം എന്താവും അവസ്ഥ എന്ന്. അപ്പം ഞാൻ ആ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സി സി പ്ലാന്റ് ആണ്. നമ്മൾ ഒന്നര മാസം മുൻപ് അകത്തേക്ക് എടുത്ത് വെച്ചതായിരുന്നു. ഒന്നര മാസം ആയോന്നറിയില്ല. ഇപ്പം നല്ല ഇതുപോലെയുള്ള നല്ല ലീഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ബ്രാഞ്ചാണെന്ന് പറയാൻ പറ്റും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അകത്ത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഇതിൻ്റെ കളർ കുറച്ചും കൂടി കൂടി ഗ്രീൻ കളറായി. ആദ്യം ഒരു യെല്ലോ ഷെയ്ഡ് കളറായിരുന്നു. വെയിൽ ഓവറായത് ഓവറായിട്ട് കിട്ടുന്നത് കൊണ്ട് പുറത്ത് വെച്ചത് കൊണ്ട് വലിയ കാണാൻ വലിയ ഭംഗിയില്ലായിരുന്നു. എന്നാൽ ഇപ്പം കുറച്ചുകൂടി ഭംഗി കൂടിയിരിക്കണം, നല്ല ഗ്രീൻ കളറായിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മൾ കോട്ടിയാടിൻ്റെ പുറത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കതിൻ്റെ ആ രണ്ട് ബ്രാഞ്ചസ് കാണാൻ പറ്റും. അത്രയും ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഒരു പന്ത്രണ്ട് മണിയായി. ആ ഒരു സമയത്ത് ഫ്രിഡ്ജിൽ പപ്പായ ഉണ്ടായിരുന്നു. പപ്പായ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണ്. പിന്നെ മോന് ഒരു ഗ്ലാസ് ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു നേരത്തെ കാണിച്ചിരുന്നത്, മാംഗോ ജ്യൂസാണ് കേട്ടോ. പിന്നെ ഉച്ചയായി. ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ബീഫാണ് കേട്ടോ. ബീഫ് കറിയും ചീര തോരനും ചിക്കൻ ഫ്രൈ ആണ്. ഞങ്ങൾ ബീഫ് കഴിക്കാത്തത് കൊണ്ട് നമ്മൾ വിചാരിച്ചു ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം ഇങ്ങനെ തന്നെ കേട്ടോ, ബീഫ് ഉണ്ടാക്കുന്ന ദിവസം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കും നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ ചീര തോരന് ഇവിടെ ഒരു കുട്ടി രാവിലെ ചീര വിൽക്കാൻ വന്നിരുന്നു. അപ്പോൾ ഓൻ്റെ അടുത്തു നിന്ന് വാങ്ങിയ ചീര ആണ് കേട്ടോ. അപ്പോൾ നല്ല ചീരയായിരുന്നു. അപ്പോൾ ചീരത്തോരനും ചിക്കൻ ഫ്രൈയും ബീഫുമാണ് ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഗൈസ്. പിന്നെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് കഴിഞ്ഞിട്ടില്ല, അതിനിടയിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഈവനിങ്ങിൽ ഞങ്ങൾ പുറത്തേക്ക് പോയി കടയ്ക്ക് പോയി സാധനം വാങ്ങാൻ വാങ്ങാൻ വാങ്ങാഞ്ഞിട്ടല്ല വാങ്ങാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് നമുക്ക് നെയിം ഈറ്റിംഗ് ചലഞ്ചിന് വേണ്ടിയുള്ള കുറച്ച് മിഠായി വാങ്ങാനായിട്ട് മെയിനായിട്ട് പോയത് കേട്ടോ. പിന്നെ വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അതൊക്കെ വാങ്ങി വരികയാണ്. ഈ ആശാനെ ഞാൻ സാധാരണ ഞാൻ കടയ്ക്ക് കൊണ്ടുപോകാറില്ല. കൊണ്ടുപോവുകയാണെങ്കിൽ ഓനെ എടുത്ത് പോകണ്ടേ, അത്രയും ദൂരം ഉള്ളതുകൊണ്ട് ഓനെടുത്ത് പോകേണ്ടി വരും. ഇപ്പം താഴെ ഇറക്കിയത് നോക്കണ്ട, ഇതുവരെ എടുത്ത് നടക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് സാധാരണ കൊണ്ടുപോകലില്ല. പിന്നെ ഈ പ്രാവശ്യം ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഈ പ്രാവശ്യം ഓനെയും കൊണ്ടുപോവാം, ഇൻ കേസ് കൈ കടയാണെങ്കിൽ അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് താഴെ ഇറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും കരഞ്ഞതല്ലേ മൂപ്പരും കൊണ്ടിരുന്ന് പോയിരുന്നത്. അങ്ങനെ അവിടെ പോയിട്ട് മിഠായും കൂടി കുറേ വാങ്ങിയപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. വന്നത് ലാഭമായി എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഓന്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ പിന്നെ അങ്ങനെ കാടും മേടും ഒക്കെ കയറി ഇറങ്ങി കണ്ട പൂവും പടലൊക്കെ പറിച്ചിട്ട് നമ്മൾ വരുള്ളൂ. പിന്നെ അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണല്ലോ. അങ്ങനെ വരുന്ന വഴിക്ക് കണ്ടൊരു സംഭവമാണിത്. കണ്ട പാടന്നെ നമ്മൾ ഒരുപാട് പറിച്ചിരുന്നിട്ടാ, കുറേയൊക്കെ പൊട്ടിച്ചു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണ ഓർമ്മ വന്നത്. ഈ ഒരു സംഭവത്തിന് നമ്മളെ നാട്ടിൽ തുപ്പൽ പൊട്ടി എന്ന് പറയും. നിങ്ങളെന്താ പറയല് എനിക്കറിയില്ല. പിന്നെ തുപ്പൽ പൊട്ടാസ് എന്നും പറയും കേട്ടോ. വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പൊട്ടുന്ന ഒരു തരം സീഡാണ് കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഈവനിങ് ആയപ്പോൾ എൻ്റെ പാരൻസ് വന്നിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് സെർവ് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. Keep watching and supporting me. ഇനിയും നല്ല വീഡിയോസുമായിട്ട് വരാം. തോനെ thank you for watching.